ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെൻ സെബാസ്റ്റ്യൻ ചീസ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അതായത് Sen Sebastian cheese cake എന്ന് പറയും, Basque Burnt Cheese Cake എന്ന് പറയും. അപ്പോൾ അതിലേക്ക് ഫോർ ഹൺഡ്രഡ് ഗ്രാം ക്രീം ചീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു കപ്പ് പഞ്ചസാര, പിന്നെ നാല് മുട്ട, സ്വല്പം വാനില എസൻസ്, ഒരു കപ്പ് ക്രീം, നല്ല തിക്ക് ക്രീം, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒന്നര ടേബിൾ സ്പൂൺ മൈദയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പഞ്ചസാരയും ക്രീം ചീസും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാര മെൽറ്റ് ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ മുട്ട വീതം ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഒത്തിരി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറുതായിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. വാനില പൗഡർ ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നര ടേബിൾ സ്പൂൺ മൈദയും ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു കപ്പ് തിക്ക് ക്രീം, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊരു സ്പാറ്റുല വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ വെച്ചിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു പാത്രം, ഒരു നമുക്ക് ബേക്കിംഗ് ഡിഷ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അതിൽ ബട്ടറൊക്കെ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ കൊണ്ട് കവർ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു വൺ സിക്സ്റ്റിയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം വെക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇത് പുറഭാഗം ഇങ്ങനെ നല്ല ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് എടുക്കാം. പിന്നെ ടൂത്ത് പിക്ക് വെച്ച് നോക്കുമ്പോൾ ഉൾഭാഗം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കിയപ്പോഴേക്കിന് ഒത്തിരി ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഉൾഭാഗം ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചീസ് കേക്ക് തന്നെയാണ്. അപ്പോൾ ഞാനൊക്കെ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നോൺ ബേക്ക് ചീസ് കേക്ക് ആയിരുന്നു. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേന്ന് എനിക്കൊരു നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ചിലരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട്, അതായത് പുറത്തുനിന്ന് കഴിച്ചിട്ടൊക്കെ ഒരു നല്ലൊരു റിവ്യൂ ഒന്നല്ല കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. എങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വീട്ടിൽ കൊടുത്തവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പ് തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. അത് കണ്ടില്ല, ഇങ്ങനെ ഉൾഭാഗം ഇങ്ങനെ കുറച്ച് ഇതായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ. നമ്മൾ മറ്റ് കേക്ക് ഉണ്ടാക്കുന്ന പോലെയൊക്കെ നല്ല സോഫ്റ്റാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്ക് ചോക്ലേറ്റ് ഇങ്ങനെ കൂട്ടിയിട്ടാണ് കഴിക്കുക. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊക്കെയാണ് സെർവ് ചെയ്യുക. അപ്പോൾ ഇതുവരെ തീർച്ച ആരെങ്കിലും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ തവണയായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ കൊടുത്തവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, take care, bye.